ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാകില്ലെന്ന് SUPREME COURT. രാഷ്ട്രപതിയുടെ റഫറൻസിന്മേൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ വാക്കാലുള്ള പരാമർശം. കാലതാമസം നേരിടുന്ന കേസുകളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ കോടതിയെ സമീപിക്കാവുന്നതാണെന്നും SUPREME COURT അഭിപ്രായപ്പെട്ടു.
പൊതുവായ സമയക്രമം നിശ്ചയിക്കുന്നത് ഭരണഘടനയെ ഭേദഗതി ചെയ്യലായി മാറുമെന്ന് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് വാക്കാൽ നിരീക്ഷിച്ചു. ബില്ലിന് അനുമതി നൽകിയില്ലെങ്കിൽ എത്രയും വേഗം നിയമസഭയിലേക്ക് തിരിച്ചയക്കണമെന്ന് പറയുന്നതല്ലാതെ ഭരണഘടനയിലും സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് പതിവാക്കുന്നതിനാൽ സമയക്രമം അനിവാര്യമാണെന്ന് തമിഴ്നാടിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ വാദിച്ചു. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും അധികാരം SUPREME COURT ക്ക് ഏറ്റെടുക്കാനാകുമോ എന്ന് ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. MLA-മാരുടെ അയോഗ്യതാ വിഷയത്തിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അടുത്തിടെ തെലങ്കാന സ്പീക്കർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെന്ന് മനു ചൂണ്ടിക്കാട്ടി. അത് ആ കേസിൽ മാത്രമുള്ള നിർദ്ദേശമാണെന്നും എല്ലാ സ്പീക്കർമാർക്കും പൊതുവായ സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ഗവർണറോ രാഷ്ട്രപതിയോ സമയക്രമം പാലിച്ചില്ലെങ്കിൽ അവർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കാനാകുമോ എന്ന് കോടതി ചോദിച്ചപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ബില്ലുകൾക്ക് കൽപ്പിതാനുമതി നൽകുകയാണ് പോംവഴിയെന്ന് മനു പറഞ്ഞു.